നമസ്കാരം സുഹൃത്തുക്കളെ, Mylee-talkിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മുടെ കുടപ്പനക്കുന്നിലെ മുത്തൂറ്റ് ഫ്ലാറ്റിൽ നിന്ന് ഒരു കോൾ വരികയുണ്ടായി. അവിടെ കറണ്ട് ലീക്കേജ് വളരെ അധികമാണ്. 2000 രൂപ കറണ്ട് വരേണ്ട സ്ഥാനത്ത് 6000 7000 രൂപയാണ് പ്രതിമാസം കറണ്ട് ബില്ല് വരുന്നതെന്ന്. ഞങ്ങൾ അവിടെ എത്തിയപ്പോഴത്തേക്കും അവർക്ക് നേരിടേണ്ടി വന്ന മൂന്ന് ഫാൾട്ടുകളെ കുറിച്ച് അവർ ഞങ്ങളോട് പറഞ്ഞു. അതിലേറെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച്, ചെറിയ തോതിലേക്ക് നമ്മുടെ ഇടിമിന്നൽ വരുമ്പോഴത്തേക്കും അവരുടെ എല്ലാ ലൈറ്റുകളും ചെറുതായിട്ട് ബ്ലിങ്ക് ആകും. ചിലപ്പോൾ വളരെ നന്നായിട്ട് പ്രകാശത്തോടെ ആയിരിക്കും ബ്ലിങ്ക് ആവുകയും അതിനുശേഷം കറണ്ട് പോവുകയൊക്കെയാണ് ചെയ്യുക എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ ഒരു സ്ഥലത്ത് നിന്ന് ഇലക്ട്രിക്കൽ ഷോക്ക് ഏൽക്കുന്നുണ്ട്. ചില സമയങ്ങളിൽ സോക്കറ്റിൽ നിന്ന് അവരുടെ മൊബൈലിൻ്റെ ചാർജർ, മറ്റ് ഇലക്ട്രിക്കൽ ഉപകരണങ്ങളെല്ലാം അതിലേക്ക് കണക്ട് ചെയ്ത് switch ഓഫ് ചെയ്തതിന് ശേഷം റിമൂവ് ചെയ്യുമ്പോഴത്തേക്കും ഇങ്ങനെയൊരു പ്രശ്നം പല ഘട്ടത്തിൽ നേരിടേണ്ടി വന്നിട്ടുള്ളതായിട്ട് അവർ പറയുന്നുണ്ട്.
സുഹൃത്തുക്കളെ, ഞങ്ങൾ ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചത് കംപ്ലൈൻ്റായി RCCB replace ചെയ്ത് നേരത്തെ ആരോ ഫാനിൽ ന്യൂട്രലിന് പകരം earth ഉപയോഗിച്ചതിനെ ഒഴിവാക്കിയും പകരം ന്യൂട്രലിനെ തിരികെ നൽകിയും neutral കൺട്രോൾ ഉപയോഗിച്ചിരുന്ന switch ബോർഡിനെ തിരികെ phase കൺട്രോളിലേക്ക് മാറ്റിയുമാണ് ഞങ്ങൾ ഈ വിഷയങ്ങളെല്ലാം പരിഹരിച്ചത്. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഒരു കംപ്ലൈൻറ്റ് പരിഹരിക്കുന്നതിനേക്കാൾ ശ്രമകരമായിട്ടുള്ള ജോലിയാണ് അത് കണ്ടുപിടിക്കുക എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ എങ്ങനെയാണ് ഈ കംപ്ലൈൻറ്റ് കണ്ടുപിടിച്ചത് എന്നതിലേക്ക് വരാം.
പ്രിയപ്പെട്ടവരെ, നമ്മളവിടെ ചെന്ന് എല്ലാ ലോഡുകളും ഓൺ ചെയ്തതിന് ശേഷം കറണ്ട് ലീക്കേജ് ഉണ്ടോ ഇല്ലേ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോഴത്തേക്കും നമുക്ക് മനസ്സിലായത് അവിടെ ചെറിയ തോതിൽ ഒരു കറണ്ട് ലീക്കേജ് നടക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ക്ലാമ്പ് മീറ്ററിൻ്റെ പരിമിതിക്കപ്പുറം ഒരു test lamp ഉപയോഗിച്ചാണ് ഈ പ്രശ്നം ആദ്യം നമ്മൾ കണ്ടുപിടിച്ചത്. നമ്മുടെ വിപണിയിൽ ലഭ്യമായിട്ടുള്ള മെത്രാവി പോലെയുള്ള വിവിധ കറണ്ട് ലീക്കേജ് ടെസ്റ്ററുകൾ ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ വളരെ ലളിതമായി നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാമെന്നുള്ളത് എല്ലാ കൂട്ടുകാർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ test lamp ഉപയോഗിച്ച് ഇവിടുത്തെ കറണ്ട് ലീക്കേജ് കണ്ടുപിടിച്ചത് എങ്ങനെയാണെന്ന് ഞങ്ങൾ പറയാം. അത് എല്ലാ കൂട്ടുകാർക്കും പ്രയോജനപ്പെടുമെന്നുള്ള കാര്യം നമുക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ video സ്കിപ്പ് ആകാതെ എല്ലാവരും പൂർണ്ണമായിട്ട് നമ്മുടെ video കാണണമെന്നാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ ചാനലിലെ video ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. സുഹൃത്തുക്കളെ, ഞങ്ങൾ ഞങ്ങളുടെ കൈവശമുള്ള ടെസ്റ്റ് ലാമ്പിലേക്ക് ഒരു 9 വാട്ട്സ് ബൾബ് ഇട്ടതിന് ശേഷം
RCCB off ചെയ്തതിന് ശേഷം എല്ലാ ലോഡുകളും പ്രവർത്തിപ്പിക്കുകയും
നമ്മുടെ പ്രധാന ഇൻകമർ ഫേസും നമ്മുടെ ഔട്ട് ഗോയിങ് neutral, അതായത് നമ്മുടെ neutral ബാറുമായിട്ട് കോൺടാക്ട് ചെയ്യിപ്പിച്ചപ്പോഴത്തേക്കും അവിടെ ന്യൂട്രലൊന്നും വരാതെ തന്നെ നമ്മുടെ 9 വാട്ട്സിൻ്റെ LED bulb blink ആകുന്നുണ്ട്. ഇതേ പ്രവൃത്തി തന്നെ നമ്മൾ എർത്തുമായിട്ട് കോൺടാക്ട് ചെയ്യിപ്പിച്ചപ്പോഴത്തേക്കും വളരെ നന്നായിട്ട് പ്രകാശിക്കുന്നുണ്ട്. അതായത് അവിടെ എർത്തിങ് ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കത്താറുണ്ട്. എന്നാൽ earth ചെക്ക് ചെയ്യാനുള്ള പ്രോപ്പർ വേ ഇതൊന്നുമല്ല. എന്നാലും അത്യാവശ്യം എർത്തിങ് ഉണ്ട് എന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ടെസ്റ്റുകൾ ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഇതേ പ്രവൃത്തി തന്നെ ഞങ്ങൾ ഇൻകമിങ് phase എടുത്തതിന് ശേഷം നമ്മുടെ ഔട്ട് ഗോയിങ്, നമ്മൾ RCCB of ചെയ്ത് ഇട്ടൊക്കെയാണെന്നുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഔട്ട് ഗോയിങ് phase ബാറുമായിട്ട് കോൺടാക്ട് ചെയ്യിപ്പിച്ചപ്പോഴത്തേക്കും അപ്പോഴും നമ്മുടെ LED bulb ചെറുതായിട്ട് ബ്ലിങ്ക് ആകുന്നുണ്ട്. ഇതിനർത്ഥം ന്യൂട്രലിൻ്റെ ഒരു സാന്നിധ്യവും ഇല്ലാതെ സർക്യൂട്ട് പൂർത്തിയാകാൻ വേണ്ടിയിട്ട് എർത്തിങ്ങിൻ്റെ ഒരു ഹെൽപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഈ LED bulb ചെറുതായിട്ടെങ്കിലും മിന്നുകയുള്ളൂ. അപ്പോൾ എവിടെയോ phase ഓർ neutral ലീക്കേജ് സംഭവിക്കുന്നുണ്ടെന്നുള്ള കാര്യം നമുക്കത് മനസ്സിലായി. പക്ഷേ എന്നിട്ട് നമ്മുടെ RCCB trip ആവുന്നില്ല.
അപ്പോൾ നമ്മൾ നമ്മുടെ RCCB trip ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. ഈ RCCB trip ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ 30 മില്ലി ആമ്പിയർ എക്സീഡ് കറണ്ട് നമ്മൾ ഇതിനകത്ത് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കാണ് RCCB ട്രിപ്പാക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ RCCBയുടെ ടെസ്റ്റ് ബട്ടൺ നേരത്തെ തന്നെ വർക്ക് ആകുന്നില്ലായിരുന്നു. പിന്നെ ഇവിടെ ഞാൻ നേരത്തെ ഇൻകമർ ഓഫ് ചെയ്തതിന് ശേഷം ഇൻകമർ phase neutral ബാറുമായിട്ട് നമ്മൾ test lamp ചെയ്തപ്പോഴത്തേക്കും ചില കൂട്ടുകാർക്ക് തന്നെ സംശയം വരും, ഇവിടെ ഇനി ഇൻവെർട്ടർ വല്ലതും ഓൺ ആയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം. അപ്പോൾ ഇവിടെ ഇൻവെർട്ടർ ഇല്ല എന്നുള്ള കാര്യം കൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കും. അപ്പോൾ നമ്മുടെ RCCB 30 milli ampere current exceed ചെയ്യിപ്പിച്ച് നമുക്ക് RCCB trip ചെയ്യിപ്പിക്കാൻ വേണ്ടി നമ്മുടെ കയ്യിൽ 9 വാട്ട്സിൻ്റെ ബൾബുണ്ട്. 9 വാട്ട്സിൻ്റെ LED bulb എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 39 മില്ലി ആമ്പിയർ ആണ്. അപ്പോൾ നമ്മൾ ഈ 39 milli ampere current leakage apply ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ RCCB on ചെയ്തതിന് ശേഷം RCCBയുടെ ഔട്ട് ഗോയിങ് ഫേസും നമ്മുടെ എർത്തുമായിട്ട് കോൺടാക്ട് ചെയ്യിപ്പിക്കുമ്പോഴത്തേക്കും നമ്മുടെ RCCB trip ആവണം. എന്നാൽ സുഹൃത്തുക്കളെ, ഞങ്ങൾ അങ്ങനെ ചെയ്തപ്പോഴത്തേക്കും നമ്മുടെ RCCB ട്രിപ്പായില്ല. അതായത് 39 മില്ലി ആമ്പിയർ കറണ്ട് ലീക്കേജ് സംഭവിച്ചിട്ട് നമ്മുടെ RCCB ട്രിപ്പായില്ല. പിന്നെ ഒന്നുകൂടി വ്യക്തത വരുത്താൻ വേണ്ടി ഞങ്ങളുടെ കൈവശമുള്ള ഒരു 60 വാട്ട്സ് ബൾബ് ഉപയോഗിച്ച് ഞങ്ങൾ ഒന്നുകൂടി ട്രൈ ചെയ്തു. അപ്പോൾ നമ്മുടെ RCCB trip ആവുന്നില്ല. അപ്പോൾ നമ്മൾ RCCB മാറ്റുക എന്നുള്ളതല്ലാതെ വേറെ പോകാൻ വഴിയൊന്നുമില്ല. ഒരുപക്ഷെ RCCB മാറ്റിയതിന് ശേഷം നല്ല ഒരു RCCB നമ്മൾ കൊണ്ടുവന്ന് വെക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ ലീക്കേജ് കറണ്ട് ഈ RCCB തന്നെ നമുക്ക് കാണിച്ചു തരും എന്നുള്ള കാര്യത്തിൽ ഒരു 99% ഉറപ്പായിട്ടുള്ള കാര്യം ആണ്. നോക്കണേ നമ്മുടെ വീട്ടുകാരുടെ അവസ്ഥ. ഒരു സ്ഥലത്ത് നിന്ന് കറണ്ട് ലീക്കേജ് കാരണം Electricity ബില്ല് കൂടി കൂടി വരുന്നു. മറ്റൊരു സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ലൈറ്റുകളെല്ലാം ഇടിമിന്നൽ വരുന്ന സമയത്ത് ബ്ലിങ്ക് ആകുന്നു. ചില സമയങ്ങളിൽ ഷോക്ക് ഏൽക്കുന്നുണ്ട്. നമ്മുടെ RCCB ആണെങ്കിൽ ട്രിപ്പും ആകുന്നില്ല. അപ്പോൾ സുഹൃത്തുക്കൾ, ഞങ്ങൾ RCCB replace ചെയ്തതിന് ശേഷം എല്ലാ ലൈറ്റ്, fan, അതുപോലെ തന്നെ നമ്മുടെ plug ഇൽ കണക്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും പ്രവർത്തിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോഴത്തേക്കും നമുക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം, ഒരു റൂമിൽ ഒരു fan ഓൺ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ RCCB trip ആകുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാകും ഇവിടെ ഫാനാണ് വില്ലനെന്ന്. സാധാരണ രീതിയിൽ ഒരു മിന്നലൊക്കെ വന്ന് പോകുമ്പോഴത്തേക്കും കുറേ സ്ഥലത്ത് fan ഇങ്ങനെ കംപ്ലൈൻറ്റ് ആകാറുണ്ട്. ഫാൻ്റെ switch ഓൺ ചെയ്യുമ്പോഴത്തേക്കും ആദ്യം നമ്മുടെ RCCB trip ആകും. ഈ അനുമാനത്തിൽ ഞങ്ങൾ ആ സർക്യൂട്ട് പ്രോപ്പർ ആണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഫാൻ്റെ മോട്ടറിലേക്ക് വരുന്ന രണ്ട് വയർ ഡിസ്കണക്ട് ചെയ്ത് അതിലേക്ക് test lamp അപ്ലൈ ചെയ്ത് switch ഓൺ ചെയ്തപ്പോഴത്തേക്കും നമ്മുടെ RCCB ട്രിപ്പായി. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ നമ്മുടെ ഫാനിൻ്റെ കംപ്ലൈൻറ്റ് കാരണമല്ല RCCB trip ആകുന്നതെന്ന്. അപ്പോൾ ഈ സർക്യൂട്ട് പാത്ത് കംപ്ലൈൻറ്റ് ആണോ ഇല്ലയോ നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടി ഇൻസുലേഷൻ ടെസ്റ്ററിൻ്റെ ആവശ്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്നുകൂടി വ്യക്തത വരുത്താൻ വേണ്ടിയിട്ട് നമ്മുടെ സീലിംഗ് റോസിലേക്ക് ഉള്ള കണക്ഷൻ ശരിയാണോ ഇല്ലയോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് സീലിംഗ് റോസിൻ്റെ കവർ ഒന്ന് തുറന്നു നോക്കിയപ്പോഴത്തേക്കും നമുക്ക് കാണാൻ കഴിഞ്ഞത് ന്യൂട്രലിന് പകരം എർത്താണ് അവിടെ നമ്മുടെ മാന്യനായ സുഹൃത്ത് ഫാനിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. തുടർന്ന് നമ്മൾ ആ എർത്തിലേക്ക് കണക്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഫാനിൻ്റെ വയർ ഡിസ്കണക്ട് ചെയ്ത് പ്രോപ്പറായിട്ട് neutral കണക്ട് ചെയ്തപ്പോഴത്തേക്ക് നമ്മുടെ fan വർക്കായി. അതിനുശേഷം ബാക്കി ലോഡുകളെല്ലാം നമ്മൾ ഓൺ ചെയ്ത് പ്രവർത്തിപ്പിച്ചപ്പോഴത്തേക്കും അവിടെ ട്രിപ്പിംഗ് ഒന്നും നടക്കുന്നില്ല. പിന്നെ നമ്മുടെ RCCB proper ആണോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ 30 മില്ലി ആമ്പിയറിന് താഴെ അവിടെ ലീക്കേജ് നടക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ test lamp എടുത്തിട്ട് അതിനകത്തേക്ക് ഒരു 5 വാട്ട്സ് LED bulb എടുക്കുകയും അതിനുശേഷം നമ്മുടെ ഔട്ട് ഗോയിങ് ഫേസും എർത്തുമായിട്ട് നമ്മുടെ test lamp ടെർമിനലുകൾ കോൺടാക്ട് ചെയ്യിപ്പിച്ച് അവിടെ ഒരു 30 മില്ലി ആമ്പിയറിന് താഴെ കറണ്ട് ലീക്കേജ് അപ്ലൈ ചെയ്തു നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ RCCB trip ആകുന്നില്ല. അതായത് അവിടെ നേരിയ തോതിൽ പോലും കറണ്ട് ലീക്കേജ് സംഭവിക്കുന്നില്ല. പിന്നീട് അവർക്കുണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട മറ്റൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഇലക്ട്രിക്കൽ സോക്കറ്റിൽ നിന്നും നിരന്തരം കറണ്ട് ഏൽക്കുന്നു. switch ഓൺ ചെയ്തതിന് ശേഷം അവർ ആ സോക്കറ്റിലേക്ക് കണക്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ചാർജർ, ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽ മറ്റു ഉപകരണങ്ങളെല്ലാം റിമൂവ് ചെയ്യുമ്പോഴത്തേക്കും ഇടയ്ക്കിടയ്ക്ക് കറണ്ട് അവർക്ക് അടിക്കാറുണ്ടായിരുന്നു, അവർക്ക് ഷോക്ക് ഏൽക്കാറുണ്ടായിരുന്നു. ഞങ്ങൾ ആ സോക്കറ്റ് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും നമുക്ക് മനസ്സിലായി ഫ്ലാറ്റ് കമ്മീഷൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ കംപ്ലൈൻറ്റ് ആ ഫ്ലാറ്റിൽ ഉണ്ടായിരുന്നു. അതായത് neutral കോൺടാക്ട് ആയിരുന്നു സ്വിച്ചിൽ അവർ പ്രൊവൈഡ് ചെയ്തത്. അതായത് phase വന്ന് ഡയറക്റ്റായിട്ട് നമ്മുടെ സോക്കറ്റിലേക്ക് കണക്ട് ആവുകയും സ്വിച്ചിൽ neutral കണക്ട് ചെയ്തതിന് ശേഷം switch ഓൺ ചെയ്യുമ്പോഴത്തേക്ക് neutral സ്വിച്ചിൽ നിന്ന് പ്ലഗിലേക്ക് വരുന്ന രീതിയിലായിരുന്നു അവരവിടെ കണക്ട് ചെയ്തത്. അങ്ങനെ ഒരിക്കലും ചെയ്ത് സുഹൃത്തുക്കളെ.
വീട്ടുകാർ ഇതറിയാതെ കറണ്ട് അടിക്കില്ല എന്നുള്ള ഒരു ധാരണയിൽ നിരന്തരം switch ഓഫ് ചെയ്തതിന് ശേഷം അൺപ്ലഗ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴത്തേക്കും എപ്പോഴും കറണ്ട് അടിക്കാനുള്ള കാരണം എപ്പോഴും ഈ സോക്കറ്റിൽ പവർ സപ്ലൈ വന്ന് കിടക്കുന്നത് കൊണ്ടാണ്.
അങ്ങനെ ഞങ്ങൾ ആ ഫാൾട്ടും പരിഹരിച്ചു. പിന്നെ മൂന്നാമത്തെ ഫാൾട്ട് എന്താണ് എന്ന് വെച്ചാൽ, ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇടിമിന്നൽ വരുന്ന ടൈമിൽ നമ്മുടെ LED ബൾബുകളെല്ലാം ബ്ലിങ്ക് ആകാറുണ്ട്. ചെറിയ രീതിയിലൊക്കെ കത്തി അണഞ്ഞ്, ചിലപ്പോൾ ഇച്ചിരി കൂടിയ രീതിയിൽ കത്തി അണഞ്ഞതിന് ശേഷം കറണ്ട് പോകാറുണ്ട് എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. RCCB ട്രിപ്പായിട്ടൊന്നുമല്ല കറണ്ട് പോകുന്നത്. സോ പ്രിയ സുഹൃത്തുക്കളെ, ഇവിടെ സംഭവിച്ചത് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ നമ്മൾ കണ്ടുപിടിച്ചിട്ടുള്ള നമ്മുടെ ഫാനിൻ്റെ പക്ഷേ neutral നിന്ന് എർത്തിലേക്ക് മാറിയതിനാൽ ഇടിമിന്നൽ മുഖേന ഉണ്ടാകുന്നതും അല്ലാത്തതുമായിട്ടുള്ള ഓവർലോഡ് എർത്തിലേക്ക് പോകുന്നതിന് പകരം പലപ്പോഴും എർത്തുമായിട്ട് ഈ fan ലിങ്ക് ആയതുകൊണ്ട് തന്നെ ആ സർക്യൂട്ടിലുള്ള മറ്റു ലൈറ്റുകൾക്ക് നേരിയ തോതിൽ ഈ ഓവർലോഡായിട്ട് വരുന്ന കറണ്ട് മറ്റു സർക്യൂട്ടുകളിലേക്കും കൂടി പോകുമ്പോഴത്തേക്കാണ് ഇവിടെ ഈ LED ലൈറ്റുകൾ ബ്ലിങ്ക് ആകുന്നത്. അപ്പോൾ നമ്മുടെ RCCB പ്രോപ്പറായിട്ടുള്ളതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്ന കാര്യങ്ങൾ ഞാൻ പ്രത്യേകിച്ച് നിങ്ങളടുത്ത് ഇനി പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മുടെ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെ കംപ്ലൈൻറ്റ് ആക്കുക മാത്രമല്ല, മനുഷ്യനും വളരെ ഹാനികരമാണ്. കാരണം RCCB complaint ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവൻ ട്രിപ്പ് ആവുകയുമില്ല. നമുക്ക് ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ ഇലക്ട്രിക്കൽ ഷോക്ക് ഏൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആയതിനാൽ എല്ലാവരും ശ്രദ്ധിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം, മാസത്തിൽ ഒന്നോ രണ്ടോ തവണ നമ്മുടെ RCCB proper ആണോ ഇല്ലയോ എന്നുള്ള ചെക്ക് നമ്മൾ സ്വയം ചെയ്യേണ്ടതാണ്. അതിന് വേണ്ടിയിട്ട് വലിയ ഈ പറഞ്ഞ ഇലക്ട്രീഷ്യനെയോ അല്ലാന്നുണ്ടെങ്കിൽ കോൺട്രാക്ടറോ അങ്ങനെയുള്ള ആൾക്കാരെ വിളിക്കണമെന്നില്ല. നിങ്ങളുടെ RCCBയിൽ ഒരു ടെസ്റ്റ് ബട്ടൺ ഉണ്ട്. അത് മാസത്തിൽ ഒരു തവണയെങ്കിലും വന്നിട്ട് പ്രസ് ചെയ്ത് ആ RCCB proper ആണോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യണം എന്നാണ് കമ്പനി തന്നെ പറയുന്നത്. ഓരോ മാസവും നിങ്ങളിങ്ങനെ ഓൺ ചെയ്താൽ മാത്രമേ അതിൻ്റെ പെർഫോമൻസ് വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.